മൂത്തോനായി വാപ്പിച്ചി ഇനിയും വരും. അതായിരിക്കും ഞങ്ങൾ ഒരുമിക്കുന്ന ആദ്യ ചിത്രം. വർഷങ്ങളായി മലയാളികൾ ഒരുമിക്കാൻ കാത്തിരിക്കുന്ന കൂട്ടുകെട്ടാണ് mammootty dulquer salman combo. നേരത്തെ പല സിനിമകൾക്കായും ഇവർ ഒരുമിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നെങ്കിലും അതൊന്നും നടന്നിരുന്നില്ല. ഇപ്പോഴിതാ അത് സാധ്യമാകുമെന്ന സൂചന നൽകുകയാണ് dulquer salman. ലോകയിലെ വരും ഭാഗങ്ങളിൽ വാപ്പിച്ചിക്കൊപ്പം ഒരുമിക്കുമെന്നാണ് ദുൽഖറിന്റെ വാക്കുകൾ. ലോകയിലെ അടുത്ത ഭാഗങ്ങളിൽ കാമിയോയുമായി ദുൽഖറും mammoottyയും ഒരുമിച്ച് വരാൻ ചാൻസ് ഉണ്ടോ എന്നായിരുന്നു അവതാരകന്റെ ചോദ്യം. തീർച്ചയായും അത്തരത്തിൽ പ്ലാനുകളുണ്ട് എന്നായിരുന്നു ദുൽഖറിന്റെ മറുപടി. അങ്ങനെയെങ്കിൽ അതാകുമോ നിങ്ങൾ ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്ന സിനിമ എന്ന ചോദ്യത്തിന് അതിനു മുമ്പൊരു ചാൻസ് ഞാൻ കാണുന്നില്ല. ലോകയിലെ കാമിയോ തന്നെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് സമ്മതിപ്പിച്ചെടുത്തതാണ് എന്നും ദുൽഖർ മറുപടി നൽകി. വാപ്പിച്ചി ഒരുമിച്ച് അഭിനയിക്കാൻ ഓക്കെ പറഞ്ഞാൽ അത് താൻ ഇത്രയും വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്തതാണെന്നും ദുൽഖർ പറഞ്ഞു. 14 വർഷമായി ഞാൻ സിനിമയിൽ അഭിനയിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം അതിന് ഓക്കെ പറയുകയാണെങ്കിൽ ഒരു മകൻ എന്നതിനേക്കാൾ ഒരു അഭിനേതാവ് എന്ന നിലയിൽ അത് ഞാൻ അധ്വാനിച്ച് നേടിയതാണ്. ഒരു സിനിമയുടെ കഥയും ആ സിനിമയുടെ ടെക്നിക്കൽ ടീമും എല്ലാം നോക്കി മാത്രമേ അദ്ദേഹം ഓക്കെ പറയൂ. പക്ഷെ അദ്ദേഹം എന്നും ഒരു സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാകും എന്നും ദുൽഖർ പറഞ്ഞു. ലോകയിൽ മൂത്തോൻ എന്ന കഥാപാത്രമായി mammootty എത്തിയിരുന്നു. ഒരു ഡയലോഗ് മാത്രമുണ്ടായിരുന്ന കാമിയോ റോളായിരുന്നു മൂത്തോന്റേത്. കഥാപാത്രത്തിന്റെ കൈ മാത്രമാണ് കാണിച്ചത്. അതേസമയം ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമായ ലോക ചാപ്റ്റർ 1 ചന്ദ്ര തിയേറ്ററുകളിൽ 75 ദിവസങ്ങൾ പിന്നിട്ടു. വൈഡ് റിലീസിന്റെ കാലത്തും മെഗാ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ഒരു ചിത്രം 75 ദിനങ്ങൾ തിയേറ്ററുകളിൽ പിന്നിടുന്ന അപൂർവ നേട്ടമാണ് ലോകയെ തേടിയെത്തിയത്. ഗൾഫിലും കേരളത്തിലെ PVR multiplex സ്ക്രീനുകൾ ഉൾപ്പെടെയുള്ള തിയേറ്ററുകളിലാണ് ചിത്രം ഇപ്പോഴും പ്രേക്ഷകരെ ആകർഷിച്ചുകൊണ്ട് പ്രദർശനം തുടരുന്നത്.